അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാഹ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഉസ്താദേ, ഒരു യാത്ര പോകുന്ന സമയത്ത് നമ്മുടെ ആ യാത്ര ഖൈറായി മാറണം. അല്ലാഹു നമ്മൾ ആ യാത്രയിൽ നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങൾ സാധിപ്പിച്ചു തരണം. അതിന് പറ്റുന്നൊരു ഇസ്മ പറഞ്ഞു തരാൻ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽപ്പെട്ട മഹത്തായ ഒരു ഇസ്മ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഒരു മനുഷ്യനൊരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങുകയാണ്. നമുക്കറിയാം, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട് വ്യത്യസ്തമായ രീതിയിലുള്ളവർ, അല്ലെ? കച്ചവടത്തിന് പോകുന്നവരുണ്ട്, ഒരു ജോലിക്ക് വേണ്ടിയൊക്കെ ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ വിവാഹ ആവശ്യത്തിന് വേണ്ടി ഇറങ്ങുന്നവരുണ്ട്. അള്ളാഹു, ഞാൻ ഈ ഇറങ്ങുന്നത് എന്റെ മകൾക്ക് അല്ലെങ്കിൽ മകന് വേണ്ടി ഒരു സാലിഹായ ഇണയ്ക്ക് വേണ്ടിയിട്ടാണ് പടച്ചവൻ. ഒരു സാലിഹായ ഇണയെ എന്റെ മകൾക്ക് അല്ലെങ്കിൽ മകന് നീ നൽകണേ അല്ലാഹ്. അതുപോലെ വിദേശ രാജ്യത്ത് പോകാൻ വേണ്ടി നിൽക്കുന്നവരുണ്ട്. അവരൊക്കെ അള്ളാഹുവെ, ഞാൻ ഈ ഇറങ്ങുന്ന യാത്ര, എന്റെ യാത്ര ഖൈറാക്കണേ അള്ളാഹുവെ, ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഒക്കെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അതുപോലെ കടം കൊണ്ട് വലയുന്നവർ, അതുപോലെ തന്നെ ജോലിയില്ലാത്തവർ, ഭവനത്തിൽ നിന്ന് പടച്ചവനെ ഞാനൊരു യാത്ര ഇറങ്ങുകയാണ് അള്ളാഹുവെ, ഞാനൊരു ജോലിക്ക് വേണ്ടി പോവുകയാണ് പടച്ചവൻ, എന്റെ ജോലിയിൽ നീ ഖൈർ നൽകണേ അല്ലാഹ്, ബർക്കത്ത് നൽകണേ അല്ലാഹ് എന്നൊക്കെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഇറങ്ങി പോകുമ്പോൾ നമ്മളുടെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ചു തരണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കണം, ഈ പ്രപഞ്ചത്തിൽ എന്ത് സംഭവിച്ചാലും പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ ഖദർ ഖളായിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അള്ളാഹു ഉദ്ദേശിച്ചാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ എന്ന് അടിയുറച്ചൊരു വിശ്വാസം ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വേണം. എന്റെ അള്ളാഹു ഉദ്ദേശിച്ചാൽ ഏത് കാര്യങ്ങളും നടക്കുന്നതാണ്. എന്റെ പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് ഉദ്ദേശിച്ചാൽ മാത്രമേ എന്റെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നൊരു സത്യവിശ്വാസിയായ Muslim കരുതണം. നമ്മളിലേക്ക് വരുന്ന നന്മയും തിന്മയും എല്ലാം അത് അള്ളാഹുവിൽ നിന്ന് വരുന്നതാണ് നമ്മൾ വിശ്വസിക്കണം. കാരണം അത് ഈമാൻ കാര്യങ്ങൾ ആറാമത്തെ കാര്യമാണ്. ഈമാൻ കാര്യങ്ങൾ ആറാമത്തെ കാര്യമാണ്. നന്മയും തിന്മയും എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുക. അള്ളാഹുവിന്റെ പക്കൽ നിന്ന് നിന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുക. അള്ളാഹുവേ, എല്ലാ കാര്യങ്ങളും നടത്തുന്നവൻ നീയാണ്, എന്റെ എല്ലാ കാര്യങ്ങളും നടത്തുന്നവൻ നീയാണ് പടച്ചവനെ, നീ എന്റെ ഹലാലായ ഉദ്ദേശങ്ങൾ നടത്തണേ അല്ലാ എന്ന വിശ്വാസത്തോടെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മൾ യാത്ര നടത്തുക. അപ്പൊ നമ്മൾ അപ്പൊ പൂർണ്ണമായി നമ്മൾ ഈമാൻ കാര്യത്തിൽ വിശ്വസിക്കുക. അള്ളാഹുവിൽ നിന്നുള്ളതാണ് എല്ലാ കാര്യങ്ങളും, നന്മയും തിന്മയും എല്ലാം അള്ളാഹുവിലുള്ളതാണെന്ന് നമ്മൾ വിശ്വസിക്കുക. ഈമാൻ കാര്യങ്ങൾ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മഹാന്മാർ പറഞ്ഞു തന്ന ഈ അമലുകൾ നമ്മളെ മുറുകെ പിടിക്കുക.
നമ്മുടെ ജീവിതത്തിൽ വളരെ ഉപകാരങ്ങൾ ഉണ്ടാകുന്നതാണ്. ഒരു മനുഷ്യൻ എന്തെങ്കിലും നല്ല ഹലാലായ കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ, ഇപ്പൊ കച്ചവടത്തിനോ ബിസിനസ്സിനോ വിവാഹ സംബന്ധമായ ആവശ്യങ്ങൾക്കോ ഇന്റർവ്യൂവിനോ പഠനാർത്ഥി ആവശ്യങ്ങൾക്കോ ഇറങ്ങുന്നത് മുമ്പായി ഇറങ്ങുന്നതിന് മുമ്പായി ഇറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങുന്നതിന് മുമ്പ്, അപ്പോൾ വ്യത്യസ്തമായ രീതിക്കാണ് ആവശ്യങ്ങളുള്ളൂ. അതിനു മുമ്പായിട്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വലത് കൈയുടെ ഉൾഭാഗം വലത് കൈയുടെ ഉൾഭാഗം നമ്മുടെ നെഞ്ചത്ത് വെച്ച് അഞ്ച് പ്രാവശ്യം നമ്മൾ പറയണം ഈ മഹത്തായ അള്ളാഹുവിന്റെ നാമം. അപ്പോൾ ഒരാവശ്യത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങിപ്പോകുമ്പോൾ വലത് കൈയുടെ കൈയുടെ ഉൾഭാഗം നമ്മുടെ നെഞ്ചത്ത് വെച്ചിട്ട് അഞ്ച് പ്രാവശ്യം നമ്മൾ പറയണം. യാ മുഗ്നി യാ അല്ലാഹ് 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 എന്ന അല്ലാഹുവിന്റെ മഹത്തായ ഈ നാമം നമ്മൾ പറയണം. അതിന്റെ അർത്ഥം എന്താണ്? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഐശ്വര്യവാനായ അല്ലാഹ്, ഐശ്വര്യവാനായ തമ്പുരാനെ, സമ്പത്തുടയവനായ അല്ലാഹ്, സമ്പന്നനായ സമ്പത്തുടയവനായ ഐശ്വര്യവാനായ അല്ലാഹ് എന്നർത്ഥമുള്ള ഈ ഇസ്മ നമ്മൾ വിചാരിച്ച കാര്യം അതുപോലെ ഖൈറായി ഇൻഷാ അല്ലാഹ് അല്ലാഹു നടത്തി തരുന്നതാണ്. അപ്പൊ നമ്മൾ യാത്ര പോകുന്ന സമയത്ത് നമ്മൾ ഈ യാ മുഗ്നി യാ അല്ലാഹ് യാ മുഗ്നി യാ അല്ലാഹ് യാ മുഗ്നി യാ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇറങ്ങുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കുന്നതാണ്. അതുപോലെ തന്നെ ദുആ ചെയ്യുന്നതിന് മുമ്പ്, നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു പതിനേഴ് പ്രാവശ്യം അല്ലാഹുവിന്റെ ഈ നാമം, അല്ലാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ മഹത്തായ നാമം യാ മുഗ്നി യാ അല്ലാഹ് യാ മുഗ്നി യാ അല്ലാഹ് യാ മുഗ്നി യാ അല്ലാഹ് എന്ന് പതിനേഴ് പ്രാവശ്യം പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്താൽ അല്ലാഹു നമ്മുടെ ദുആക്ക് ഉത്തരം നൽകുന്നതാണ്. അല്ലാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട്. ആ നാമങ്ങൾ ഒരാൾ പഠിച്ചു കഴിഞ്ഞാൽ, കാണാതെ പഠിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗം നൽകുന്നതാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ നമ്മോട് പറഞ്ഞിട്ടുണ്ട് മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറാൻ അള്ളാഹുവിന്റെ ഈ നാമങ്ങളിൽപ്പെട്ട മഹത്വമേറിയ നാമങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ നാമങ്ങൾ ചൊല്ലിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റുന്നതാണ്. അപ്പോൾ വലിയ മഹത്വമുള്ളതാണ് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമം. പക്ഷെ ആ നാമം നമ്മൾ ചൊല്ലുന്ന സമയത്ത് നമ്മൾ നമസ്കാരമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ നമസ്കാരമുള്ളവരായിരിക്കണം. അതുപോലെ ഇഖ്ലാസോടെ എന്റെ റബ്ബ് അവന്റെ മഹത്തായ നാമം ചൊല്ലിയിട്ട് ഞാൻ ദുആ ചെയ്താൽ എന്റെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരും എന്നൊരു ഉറപ്പ് കൂടി നമുക്ക് വേണം. അതുപോലെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്ന യാ മുഗ്നി എന്ന അഥവാ ഐശ്വര്യം നൽകുന്നവൻ എന്ന ഈ നാമം ആരെങ്കിലും ഒരാൾ ആയിരം പ്രാവശ്യം ചൊല്ലിയാൽ അവനെ അല്ലാഹു അവനെ അല്ലാഹു ഐശ്വര്യവാനായി തീർക്കുന്നതാണ്. അപ്പൊ നോക്ക് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സാമ്പത്തികമായ പിന്നോക്കമോ മറ്റ് ഏതെങ്കിലും അവസ്ഥയിൽ അവന് ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ അവനുണ്ടെങ്കിൽ ഒരായിരം പ്രാവശ്യം അത് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു അവനെ ഐശ്വര്യവാനായി തീർക്കുന്നതാണ്, ഐശ്വര്യവാനായി അള്ളാഹു മാറ്റുന്നതാണ്. ഇനി ഒരായിരം തവണ ദിവസവും തുടർച്ചയായി ചൊല്ലിയാൽ അഥവാ ആയിരം പ്രാവശ്യം യാ മുഗ്നി യാ അല്ലാഹ്, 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 അങ്ങനെ ഒരാൾ അള്ളാഹുവിന്റെ ഈ മഹത്തായ നാമം ഒരു ദിവസം ആയിരം പ്രാവശ്യം, ഒരു ദിവസം ആയിരം പ്രാവശ്യം വെച്ച് പത്ത് ദിവസം തുടർച്ചയായി ചൊല്ലിയാൽ അത്ഭുതകരമായ ഫലങ്ങൾ അവന് ലഭിക്കുന്നതാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ യാ മുഗ്നി യാ അല്ലാഹ് ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകളാണ്, പ്രയാസങ്ങളാണ്, ജോലിയില്ല, സാമ്പത്തികമായ ബുദ്ധിമുട്ടാണ്, പൈസകൾ കയ്യിലില്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു നിങ്ങളെ സമ്പന്നന്മാരാക്കി തീർക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വഴികൾ അള്ളാഹു വിശാലമാക്കുന്നതാണ്. ഇഖ്ലാസോടെ എന്റെ റബ്ബ് എന്നെ സഹായിക്കും, എന്റെ റബ്ബ് എനിക്ക് ജോലി തരും, എന്റെ അള്ളാഹു എന്റെ വഴികളൊക്കെ വിശാലമാക്കും എന്ന നിയ്യത്തോടുകൂടി ദിവസവും ധാരാളം യാ മുഗ്നി യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ് ദിവസവും നിങ്ങൾ ധാരാളം ചൊല്ലി നോക്കുക. അള്ളാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. വെറുതെയൊക്കെ നമ്മൾ ഇരിക്കുമ്പോൾ ഉമ്മമാരായാലും ഉപ്പമാരായാലും ഒക്കെ നമ്മൾ വെറുതെ ഇരിക്കുന്ന ഒരുപാട് സമയം ഉണ്ടാകുമല്ലോ. ആ സമയത്തൊക്കെ ഈ മഹത്തായ ഇസ്മ നിങ്ങൾ ചൊല്ലി നോക്ക്. യാ മുഗ്നി യാ അല്ലാഹ് എന്ന് നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു നിങ്ങളെ വലിയ സമ്പന്നനാക്കി മാറ്റുന്നതാണ്. അത്രയും മഹത്വമുള്ള നാമമാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന ഈ അദ്കാറുകൾ നമ്മൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നമുക്ക് നൽകുന്നതാണ്. ഖാലിഖായ റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നതാണ്. എന്റെ അല്ലാഹു എന്നെ സഹായിക്കുമെന്നുള്ള ചിന്തയോടുകൂടി ആകാശഭൂമികളെ സൃഷ്ടിച്ച തമ്പുരാൻ ആ റബ്ബെന്നെ സഹായിക്കും. ഈ പ്രപഞ്ചത്തിലുള്ള സകലതിനും അന്നം കൊടുക്കുന്ന അല്ലാഹു, ഭക്ഷണം കൊടുക്കുന്ന തമ്പുരാൻ എന്നെ സഹായിക്കുമെന്നുള്ള നിയ്യത്തോട് മുഅ്മിനീങ്ങളെ ഈ മഹത്തായ ഇസ്മ നിങ്ങൾ ധാരാളം ചൊല്ലിയാൽ അല്ലാഹു നിങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറ്റുന്നതാണ്. അർഹമുർറഹീമായ അല്ലാഹ്, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നിങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്.
നിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുടെ മഹത്വങ്ങളാണ് പടച്ചവനെ ഞങ്ങൾ പറഞ്ഞത്. മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ ഞങ്ങൾ ചൊല്ലുമ്പോൾ നീ ഞങ്ങളെ സകല മുറാദുകളും മനസ്സിലാക്കണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ വീട്ടി തരണേ അല്ലാ. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ. ഭവനമില്ലാത്തവർ ഞങ്ങൾ പലരുമുണ്ട്, ഭവനങ്ങൾ നൽകണേ അല്ലാ. മക്കളില്ലാത്ത ഒരുപാട് പേര് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ പലരും കച്ചവടക്കാരാണ് റബ്ബേ, ഞങ്ങളെ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ തൊഴിലിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഒരുപാട് കച്ചവടക്കാർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്കൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ കച്ചവടങ്ങളിൽ ഞങ്ങളെ തൊഴിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലെ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവർക്ക് നല്ല അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. നല്ല ഓർമ്മശക്തിയും ബുദ്ധിപൂർവതയും നൽകണേ പടച്ചവനെ. ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരുമാക്കി മാറ്റണേ അല്ലാ. ഒരുപാട് ക്യാൻസർ രോഗികൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവിടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ ആരെയും നീ ദാരിദ്ര്യം കൊണ്ട് പടച്ചവനെ പരീക്ഷിക്കല്ല അല്ലാ. ദാരിദ്ര്യങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ പടച്ചവനെ. നിന്റെ അല്ലാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ചൊല്ലിയിട്ട് അതിന്റെ മജ്‌ലിസിൽ നിന്ന് ഞങ്ങൾ പറയുമ്പോൾ അല്ലാഹുവേ, ഈ ദുആ നീ ഖബൂൽ ചെയ്യണേ അല്ലാ. രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.